یہ محمد برے طور پر کا پکشن تاکہ ہم پہ اللہم <سؤال> صل علی محمد وعلی علی محمد نردا جماعت علی اللہون نبیو رسولو উمتین نبیو شریعت الا رسولو اللہ ہم جان کو درتہ اور جس سے کوین پرکھیا محمد صلی اللہ علیہ وسلم علی وسلم

മറിച്ച് സത്യമാണെങ്കിൽ ഞങ്ങളെ അനുഗ്രഹം സത്യം ദൃഷ്ടാന്തങ്ങൾ ഇറക്കുകയും ചെയ്യാമേലും അള്ളാഹു ലോകിറ്റായ നദിയോസൂരോ ഉമ്മറ്റി നദിയോ ശരിയാക്കില്ലാത്ത റത്തൂരോ അല്ലെന്ന് ഞങ്ങൾ പൂർണ്ണ ഹൃദയത്തോട് അവിശ്വസിക്കുകയും പ്രഖ്യാപിക്കുകയും ചെയ്യുന്നു മുഹമ്മദ് ശേഷം യാതൊരു അനുഭവത്തിന്റെ തനിക്ക് അള്ളാഹു വന്ന കാദിയാനിയുടെ വാദം കള്ളമാണ് അദ്ദേഹത്തെ വിശ്വസിക്കാത്തവർ നരകാവകാശിയോ കാക്കരോ ആകുകയില്ലെന്ന് ഞങ്ങൾ ആണയിട്ട് പറയുന്നു ഞങ്ങൾ വിശ്വസിക്കുന്നതും പറയുന്നതും കള്ളാണെങ്കിൽ

സർവശക്തനായ അള്ളാഹു രഹസ്യവും അറിയുന്നവനെ പിടിച്ചുകൊണ്ട് ഞങ്ങൾ ഞങ്ങൾ രണ്ട് അവരിൽ നീ ഒരു ലോകത്തെയും അനുഗ്രഹങ്ങൾ സത്യപാന്മാരുടെ കെട്ടപ്പാടുകൾ നീ ദൂരീകരിക്കണമേ നീ അനുഗ്രഹങ്ങൾ അനുഗ്രഹങ്ങൾ ചെയ്യുകയും അവരുടെ സമൂഹത്തിൽ നിന്ന് എല്ലാവിധ ലോകബാധകരും എല്ലാ വിഷമങ്ങളും അകറ്റുകയും ചെയ്യുന്ന ഞങ്ങളിൽ ഏതൊരു കക്ഷിയാണോ കളർ പറയുകയും പ്രചരിപ്പിക്കുകയും ചെയ്യുന്നത് തന്നെ നീ അവരുടെ നീവും അവരെ നശിക്കും അവരുടെ നീ ഇറക്കേ ज्ञान जो सबसे पिंडीय जीवन पे लोगों के मंचला सुहान असबसे पिंडीय जीवन पे कृत्रिम विवाह शादी इतना जटिल बेटा माय रखा है अल्लाह में ये क्यों निकलेंगे आरोग्य ते नुकलें बड़ी परेशानी हम्मी और बातें कहीं अजीब सायद होंगी फिर वाला बिन अल्लाहु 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 സഹക്തനായെ രഹസ്യവും പരസ്യവും അറിയുന്നവനെതിയും പ്രതാപവും അന്തസ്സും ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഞങ്ങളിതാ നിന്നോട് പ്രാർത്ഥിക്കുന്നു ഞങ്ങൾ രണ്ടു കക്ഷികളിൽ ആരാണോ സത്യവാന്മാർ അവരിൽ ലോകത്തെയും അനുഗ്രഹങ്ങൾ സത്യവാന്മാരുടെ കഷ്ടപ്പാടുകൾ അനുഗ്രഹങ്ങൾക്ക് അനുഗ്രഹങ്ങൾ ചെയ്യുകയും അവരുടെ സമൂഹത്തിൽ നിന്ന് എല്ലാവിധ ദോഷബാധകളും എല്ലാ വിഷമങ്ങളും അകറ്റുകയും ചെയ്യാനും അള്ളാഹുന്റെ ഞങ്ങളിൽ ഏതൊരു കക്ഷിയാണോ കടവ് പറയുകയും പ്രചരിപ്പിക്കുകയും ചെയ്യുന്നത് അവരുടെ മേൽ നിശ്വാസവും കുറപ്പവും ഇറക്കി അവരെന്നും എന്ന് കൃഷ്ണരുമായി നശിപ്പിക്കാനേ ആളുകളിൽ കളിക്കണത്തിലീതമായി കഷ്ടപ്പാടുകൾക്ക് മേൽ കഷ്ടപ്പാടുകൾ അവരുടെ മേൽക്കാനേ ഞങ്ങൾ സത്യത്തിന്റെ വിഭാഗത്തെ ലോകത്ത് മനസ്സിലാക്കാനും അസത്യത്തിന്റെ വിഭാഗത്തെ തിരിച്ചറിയാനും സാധിക്കുന്ന വിധത്തിൽ വ്യക്തിമായ ദൃഷ്ടാന്തം അള്ളാഹുഗെ നീക്കിക്കുന്നുവെങ്കിൽ ആറു മാസത്തിനുള്ളിൽ വെളിപ്പെടുത്താണെന്ന് k Zenei과� confel According to, to the side

പതിനായിരങ്ങളെ സാക്ഷി നിർത്തി രണ്ട് വ്യത്യസ്ത വിഭാഗങ്ങൾ ഒറ്റവേദിയിൽ ഒരുമിച്ചിരുന്ന്